S I R നടപടികളിൽ വലഞ്ഞ BLOമാർ. എന്യൂമറേഷൻ ഫോമുകൾ അപ്ലോഡ് ചെയ്യേണ്ട ആപ്പ് വീണ്ടും പണിമുടക്കിയിരിക്കുകയാണ്. BLOമാർ രാവും പകലുമില്ലാതെ ജോലി ചെയ്യുന്നതിനിടെയാണ് ആപ്പിന്റെ ഇരുട്ടടി. ആപ്പിന്റെ സാങ്കേതിക പിഴവുകൾ വ്യക്തമാക്കുന്ന ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനുള്ള സമയം നീട്ടിക്കിട്ടിയില്ലെങ്കിൽ പ്രതിസന്ധിയാകുമെന്ന് BLOമാർ പറയുന്നു. അർജുൻ കല്യാട് വിവരങ്ങളുമായി. അർജുൻ, ഇപ്പോൾ ആപ്പ് പലയിടത്തും പണിമുടക്കിയിരിക്കുകയാണോ? എന്താണ് ഇപ്പോൾ BLOമാർ പറയുന്നത് അർജുൻ?
സ്മൃതി, കഴിഞ്ഞ ദിവസവും സമാനമായ രീതിയിൽ ഈ ആപ്പ് പണിമുടക്കിയിരുന്നു. ഈ എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്യുന്നതിലും അത് പിന്നീട് ഈ വിവരങ്ങൾ ശേഖരിച്ച് അത് അപ്ലോഡ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ പ്രതിസന്ധി അഭിമുഖീകരിച്ചിരുന്നു. എന്നാൽ വീണ്ടും ഇതിൻ്റെ സാങ്കേതിക പിഴവുകളെല്ലാം പരിഹരിച്ചു എന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുമ്പോഴും അത് പൂർണ്ണമായും പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ ആപ്പിൻ്റെ സാങ്കേതിക പിഴവുകൾ വ്യക്തമാക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ BLOമാർ തന്നെ പങ്കുവെക്കുന്നത്. എന്തായാലും ഏറ്റവും പ്രധാനമായി ഈ പറയുന്ന ഡിസംബർ നാല് വരെയാണ് ഈ എന്യൂമറേഷൻ ഫോം അപ്ലോഡ് ചെയ്യാനുള്ള പരമാവധി സമയം എന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ BLOമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇരുപത്തിയെട്ടിനകം തന്നെ ഇത് ഈ എന്യൂമറേഷൻ ഫോം അപ്ലോഡ് ചെയ്യണമെന്ന് പലയിടങ്ങളിലും BLOമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പക്ഷേ ഡിസംബർ നാല് വരെ എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പോൾ അത്രയും കടുത്ത സമ്മർദ്ദത്തിൽ ജോലി ചെയ്യുമ്പോൾ ഈ എന്യൂമറേഷൻ ഫോം അപ്ലോഡ് ചെയ്യേണ്ടുന്ന ആപ്പ് ഈ ഇടയ്ക്കിടെ പണിമുടക്കുന്നത് വലിയ പ്രതിസന്ധിയാവുന്നുണ്ട്. കാരണം ഓരോ വിവരങ്ങളും ഈ വോട്ടർമാരുടെ ഫോമുകൾ ഫില്ല് ചെയ്ത് അത് പിന്നീട് ഈ ആപ്പിനകത്ത് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഇത് എറർ കാണിക്കുകയാണ്. വീണ്ടും ഈ പറയുന്ന രീതിയിൽ വീണ്ടും ഈ ഓരോ രേഖകളും രേഖപ്പെടുത്തിയതിനു ശേഷം വീണ്ടും അപ്ലോഡ് ചെയ്യേണ്ടുന്ന അവസ്ഥ, അത് വലിയ, അതായത് ഇരട്ടി ജോലിഭാരം ഈ BLOമാർക്കെല്ലാം ഉണ്ടാക്കുന്നു. അതായത് ഒരു ഇരുട്ടടി പോലെ രാത്രിയും പകലും കഷ്ടപ്പെടുന്ന ഈ BLOമാർക്ക് ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് ഈ സാങ്കേതിക പിഴവുകൾ വ്യക്തമാക്കുന്ന ദൃശ്യങ്ങൾ സൂചിപ്പിക്കുന്നത്. ഏറ്റവും പ്രധാനമായി ഇത് ഒരിടത്ത് മാത്രമല്ല, സംസ്ഥാനത്തെ മിക്കയിടങ്ങളിലും ഇത്തരത്തിലുള്ള വലിയ സമ്മർദ്ദം ഈ BLOമാർക്ക് അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. വ്യാപകമായ രീതിയിൽ BLOമാരുടെ ഈ ഗ്രൂപ്പുകളിൽ ഉൾപ്പെടെ, തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ചേർന്നിട്ടുള്ള ഗ്രൂപ്പുകളിൽ ഉൾപ്പെടെ വലിയ രീതിയിൽ BLOമാർ പുലർച്ചെ ഒരു മണിക്കും രണ്ട് മണിക്കും മൂന്ന് മണി വരെയുള്ള സമയങ്ങളിലും ഇതിനകത്ത് പ്രശ്നങ്ങളുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് മെസ്സേജുകൾ തുടർച്ചയായി ഇടുകയാണ്. അപ്പോൾ അത്രയും വലിയ ഒരു കടുത്ത സമ്മർദ്ദം ഇപ്പോഴും BLOമാർ നേരിടുന്നു എന്നുള്ളതാണ് നമുക്ക് വ്യക്തമാവുന്നത്. എന്തായാലും ഈ പറയുന്ന സാങ്കേതിക പിഴവുകൾ പരിഹരിച്ചു എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുമ്പോഴും അത് പൂർണ്ണമായും പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ ഈ സംഭവങ്ങൾ വ്യക്തമാക്കുന്നത്.
ശരി
സ്മൃതി.
ശരി SIR നടപടികളിൽ BLOമാർ ബുദ്ധിമുട്ടുക തന്നെയാണ്. ആപ്പ് പലപ്പോഴായി പണിമുടക്കുന്നു എന്നുള്ളതാണ് BLOമാർ പരാതിപ്പെടുന്നത്. അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത്.